ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ രണ്ടു വർഷം മുമ്പ് ഇതിന്റെ പരീക്ഷണങ്ങൾ നടത്തിയിരുന്നു. സംഭവമൊക്കെ വിജയിച്ച് രണ്ടു വർഷമായിട്ട് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കി കുടിക്കുന്നുണ്ട്. അപ്പൊ അത് എന്തായാലും നിങ്ങളൊന്ന് കാണിക്കാമെന്ന് കരുതി. എന്ത് സംഭവം വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ യു കെയിൽ വന്നിട്ട് നമ്മൾ രണ്ടാമത്തെ പ്രാവശ്യമാണ്. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഉണ്ടാക്കിയിരുന്നു. നമ്മുടെ ആവശ്യത്തിന് നമുക്ക് ഇഷ്ടമുള്ളപ്പോൾ കുടിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് ഉണ്ടാക്കുന്നത്. എന്താ ഉണ്ടാക്കിയതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ നിങ്ങളെ കാണിക്കാം. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമുള്ള സാധനമാണ്. നമ്മൾ രണ്ടു വർഷമായിട്ട് കുടിച്ചു നോക്കിയിട്ട് നമുക്കൊരു പ്രശ്നങ്ങളുമില്ല. നാട്ടിലായിരിക്കുമ്പോൾ നമ്മൾ ഒന്നോ രണ്ടോ പ്രാവശ്യം ഉണ്ടാക്കിയിട്ട് നമ്മുടെ വേണ്ടപ്പെട്ട സുഹൃത്തുക്കൾക്ക് കൊടുത്തിരുന്നു. അവർക്ക് ഭയങ്കര ഇഷ്ടമായി, അവർ കൂടുതൽ ആവശ്യപ്പെട്ടു. പക്ഷെ നമ്മൾ അങ്ങനെ ഉണ്ടാക്കി വിൽക്കാനല്ല, നമ്മൾ ഓരോ പ്രൊഡക്റ്റുകൾ ഉണ്ടാക്കുമ്പോൾ ഓരോ കാര്യങ്ങൾ പരീക്ഷണങ്ങൾ നടത്തുന്ന ആളായതുകൊണ്ട് പല പരീക്ഷണങ്ങൾ വിജയിച്ചിട്ടുള്ള എക്സ്പീരിയൻസ് നമുക്ക് ഉള്ളത് കൊണ്ട് പല എക്സ്പീരിയൻസുകളും വിജയിച്ച് നമ്മൾ പാറ്റന്റിന്റെ അടുത്ത് വരെ എത്തി നിൽക്കുന്ന ഒരു കാര്യങ്ങളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നമ്മൾ ഇതെന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നാച്ചുറൽ ആയിട്ട് നമ്മൾ കള്ളുകൾ പലതരത്തിലുള്ള കുടിക്കാറുണ്ട്. പക്ഷെ നാച്ചുറൽ കള്ള് ഒരു കെമിക്കലും ചേർക്കാതെ നാച്ചുറൽ ആയിട്ട് യു കെയില് ക്ലൈമറ്റ് തണുപ്പായതുകൊണ്ട് നമുക്കൊരു പന്ത്രണ്ട് ദിവസം, പത്ത് ദിവസം, പന്ത്രണ്ട് ദിവസം, പതിനഞ്ച് ദിവസം വരെയൊക്കെ എടുക്കുന്നുണ്ട്. കാലാവസ്ഥയുടെ കാലാവസ്ഥയുടെ വ്യതിയാനം അനുസരിച്ചിട്ടാണ് ദിവസങ്ങൾ എടുക്കുന്നത്. പക്ഷെ നാട്ടിലാണെങ്കിൽ നമുക്കൊരു നാലോ അഞ്ചോ ദിവസം കൊണ്ടൊക്കെ നല്ല പ്യുവർ ആയിട്ടുള്ള അന്തിക്കള്ള് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇപ്പൊ ഇവിടെ നമ്മൾ ഒരു മൂന്ന് ലിറ്ററോളം അന്തിക്കള്ള് ഉണ്ടാക്കിയിട്ടുണ്ട്. ഞങ്ങൾ കുടിച്ച് മൂന്ന് ദിവസമായി കഴിക്കുന്നത്. പക്ഷെ നല്ല അടിപൊളിയാണ്, നമുക്ക് ഒരു പ്രശ്നങ്ങളില്ല. അത് നമ്മൾ കുടിച്ച് നമ്മുടെ വിശ്വാസം തെളിയിച്ച് അതിനുശേഷമാണ്, ഒരു കെമിക്കലും ചേർക്കുന്നില്ല. അത്രയ്ക്ക് നല്ല സൂപ്പർ സാധനമാണ്. അപ്പൊ എന്താ സാധനം കാണാം, കള്ളായിട്ടിരിക്കുന്നത് കാണാം. ഇത് നമ്മൾ അരിച്ചെടുക്കാൻ പോവാണ്. ഇതാ അത് കണ്ടോ, ഇത് നമ്മൾ പ്രത്യേക ടെമ്പറേച്ചറിൽ വെച്ചിരിക്കുകയാണ്. ഇതിൻ്റെ ഉള്ളിൽ ഇതാ നമ്മള് കള്ളിന്റെ ആ പതയും കാര്യങ്ങളും പോലെ തന്നെ ഉള്ള കാര്യങ്ങളാണ് ഇതിലുള്ളത്. ഇത് പെർമനേഷന് വേണ്ടിയിട്ട് നമ്മൾ ഈസ്റ്റ് ചേർക്കുന്നുണ്ട്. പെർമനേഷൻ ഉണ്ടാവാൻ വേണ്ടിയിട്ട് ഈ ഈസ്റ്റ് ചേർക്കുന്നുണ്ട്. കാരണം വെച്ചാൽ തണുപ്പായതുകൊണ്ട് നാട്ടിലാണെങ്കിൽ അതിന്റെ ആവശ്യം വരാറില്ല. ഇവിടെ ആകുമ്പോൾ അതിന് ആവശ്യം വന്നിട്ടുണ്ട്. രണ്ട് പ്രാവശ്യം ഉണ്ടാക്കിയപ്പോഴും അത് പെർമനേഷൻ നടക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഈസ്റ്റ് ചേർത്തിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പൊ എന്തായാലും നമുക്ക് ഇതൊന്ന് കുടിക്കുന്നത് കാണാം. അത് തന്നെയല്ല, ഇത് കുടിച്ചു വിട്ടാ കുറച്ച് കുടിച്ചതിന്റെ കുറച്ച് കുടിച്ചിട്ടാണ് അത് കുറഞ്ഞത്. മൂന്ന് ദിവസം കുടിച്ചതാണ്. അപ്പോൾ ഇത് ഇനി അരിച്ചെടുത്തിട്ട് നമുക്ക് ബാക്കിയാണ് എന്നുള്ളത് നൂറ് ശതമാനവും തെളിയിക്കാനായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ഇപ്പൊ ചെയ്യാൻ പോവാണ്. ഓക്കെ, അപ്പൊ നമുക്ക് എന്തായാലും ഇനി അരിച്ചെടുക്കുന്നത് കാണാം. ഓക്കെ, ഫ്രിഡ്ജിൽ ഇവിടെ ഫ്രിഡ്ജിൽ വെക്കണമെന്നില്ല, തണുപ്പുള്ള ഇതായതുകൊണ്ട് ഫ്രിഡ്ജിൽ വെക്കണ്ട. കുപ്പിയിലേക്ക് വെച്ചാൽ നമ്മുടെ ആവശ്യത്തിന് ഇടയ്ക്കിടയ്ക്ക് നമുക്ക് വീട്ടിൽ പിള്ളേർക്കും നമുക്കും ഒക്കെ ആയിട്ട് ഇടയ്ക്കൊക്കെ ഇത്തിരി എടുത്ത് കുടിക്കാം. അപ്പോൾ ഇത് ഇരിക്കും തോറും ഇതിൻ്റെ വീര്യം കൂടും. പക്ഷെ നല്ല ടേസ്റ്റാണ്, കാരണം മധുരവും നല്ല മധുരവും കാര്യം. അപ്പോൾ നമ്മൾ ഈ ഇതിലേക്ക് സ്റ്റീൽ കത്തിൽ അരിച്ചെടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ ഈ പ്ലാസ്റ്റിക്കിന്റെ ഒരു കുപ്പിയിലേക്ക് ഒഴിക്കുകയാണ്.
അപ്പൊ നമുക്ക് ഇതിൽ നിന്ന് തന്നെ ഒരു ഗ്ലാസ്സിൽ കുറച്ച് കുട്ടികൾക്ക് കുടിക്കാം, ആർക്കും നൂറ് ശതമാനം കുടിക്കാം, അത്രയും നാച്ചുറൽ ആയിട്ട് നൂറ് ശതമാനം വിശ്വാസമുള്ളതാണ്. ഷാമനെ ഒരു ഗ്ലാസ് എടുത്തിട്ട് പാടുന്നു. അപ്പൊ ഇത് നമ്മൾ എടുത്ത ഒരു ഒഴിച്ച കള്ളിൽ നിന്ന് കുറച്ച് കള്ളെടുത്തിട്ട് നമ്മുടെ ഷാനിമോൻ കൊടുക്കുന്നുണ്ട്. ഷാനിമോൻ ഇതിന് കള്ള് കുടിച്ചിട്ടുണ്ടോ? എവിടെ നിന്ന് കുടിച്ചാണ്?
തട്ടുകടയിൽ.
തട്ടുകടയിലല്ല, നമ്മളൊരു ഹോട്ടലിൽ പോണ വഴിക്ക് റോഡ് സൈഡിലുള്ള ഒരു ഇത് വെച്ചിട്ട് കോതമംഗലം ആ അല്ലേ, അവിടെ നമ്മൾ ഫുഡ് കഴിക്കാൻ കഴിയുമ്പോൾ അവിടെ കള്ളുണ്ടായിരുന്നു.
ആ, കോതമംഗലം.
അവിടെ നിന്ന് വാങ്ങിച്ചു കുടിച്ചു. ആ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. അന്ന് കള്ള് കുടിച്ചിരുന്നല്ലേ? അന്ന് കള്ള് കുടിച്ച ടേസ്റ്റ് അറിയാലോ അല്ലേ? ഷാൻമോൻ കൊടുക്കാണ്ട് കള്ള്. അപ്പൊ അതെ കുടിക്കോ, നല്ല മധുരമുള്ള. അപ്പൊ അതേ നമ്മളിത് ഷാൻമോന് കൊടുക്കാണ്. ഷാൻമോൻ കുടിച്ചിട്ട് ഇതെന്താണ് ടേസ്റ്റ് എന്ന് പറയണോട്ടാ.
നല്ല മധുരമുണ്ട്. ഇതിൻ്റെ ഒരു ഏകദേശം ടേസ്റ്റ്
ഉം.
കള്ളിന്റെ ഒരു ടേസ്റ്റ്, കള്ളിന്റെ ടേസ്റ്റ് അല്ലേ? കാരണം കള്ള് കുടിച്ചിട്ടുള്ളത് കൊണ്ടാണ്. ഒന്ന് ഇതിന്റെ അത്ര എക്സ്പീരിയൻസ് ഉള്ള ആളല്ലല്ലോ. എങ്ങനെ കുടിക്കാൻ എങ്ങനെയുണ്ട്?
ടേസ്റ്റ് ഉണ്ട്.
ആ ഓക്കെ. ഇനി നമുക്കിത് കുറച്ച് സാറുകൂടി കൊടുത്തു നോക്കാം. അത്രയും കുടിച്ചാൽ മതി. സാറുടി പോയാ ഓടി ഓടി. അപ്പൊ നമ്മുടെ സാറക്കുട്ടി വന്നിട്ടുണ്ട്. സാറക്കുട്ടിക്ക് സാറക്കുട്ടി കൊടുത്തു നോക്കാം. സാറക്കുട്ടി കുടിച്ചിട്ട് എന്താ പറയും? കുറച്ച് കുടിക്കും,
നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല മധുരമുണ്ട്.
നല്ല മധുരമുണ്ട് അല്ലേ? ഏഹ് മൊത്തം കുടിച്ചു.
അല്ല ഗായ്സ്, നിങ്ങളിത് കണ്ടോ ഈ ഗ്ലാസിൻ്റെ അകത്തിരിക്കുന്നത്? നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഇപ്പം ഇതെന്താണെന്നുള്ളത്. ഇത് പക്ഷേ നിങ്ങൾ എക്സ്പെക്റ്റ് ചെയ്തിട്ട് കാണത്തില്ല ഇതെന്താണെന്നുള്ളത്. കാരണം വൈറ്റ് കളറിൽ ഇങ്ങനെ സാധനം. ഇത് വൈനോ അല്ലെങ്കിൽ ബ്രാൻഡിയോ വിസ്കിയോ അങ്ങനത്തെ കാര്യങ്ങളൊന്നുമല്ല. ഇത് തനി നാടൻ കള്ളെന്ന് പറയും. അതായത് നമ്മൾ നിങ്ങൾ നിങ്ങളെല്ലാവരും തന്നെ മിക്കവരും തന്നെ പനങ്കള്ളും അതുപോലെ തെങ്ങിൻ കള്ളൊക്കെ കുടിച്ചവരായിരിക്കും. അതിൻ്റെ ടേസ്റ്റ് നമുക്കറിയാവുന്നതല്ലേ. അത്രയും നല്ല മധുരവും നല്ലൊരു ടേസ്റ്റാണ് നമ്മൾ നാട്ടിൽ തെങ്ങിൻ കള്ളും പനങ്കള്ളൊക്കെ കുടിച്ചാൽ അതിൻ്റെ സെയിം ടേസ്റ്റ്, സെയിം അതിൻ്റെ ആ ഒരു ആ കള്ളിൻ്റെ ഒരു സെയിം അതേ തരത്തിലുള്ള ഒരു ടേസ്റ്റൊക്കെയാണ്. ഇത് മിനോഷേട്ടൻ ഇവിടെ ഉണ്ടാക്കിയതാണ്. നമ്മുടെ വീട്ടിൽ അവൈലബിൾ ആയിട്ടുള്ള സാധനങ്ങൾ വെച്ച് ഉണ്ടാക്കിയ കള്ളാണ്. അപ്പോൾ നമ്മളിത് ഒരാഴ്ച വെച്ച് കഴിഞ്ഞപ്പോഴാണ് ഇത് ആ കള്ളിൻ്റെ രീതിയിലേക്ക് വന്നത്. അപ്പം നമുക്കൊന്ന് ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. അപ്പം അവരൊക്കെ ടേസ്റ്റ് ചെയ്തതാണ്, മിനോഷനൊക്കെ കുടിച്ചതാണ്. അപ്പം അടിപൊളി തനി നാടൻ, നമ്മളെങ്ങനെ പോയി കുടിക്കുന്നോ അതുപോലെ തന്നെയാണെന്നാണ് പറഞ്ഞ ടേസ്റ്റ്. ഞാനതൊന്ന് കുടിച്ച് നോക്കട്ടെ.
എൻ്റെ മോനെ സൂപ്പർ, ഒന്നും പറയാനില്ല. കാരണം എന്ന് വെച്ചാൽ നമ്മളെങ്ങനെ നാടൻ കള്ള് കുടിക്കുന്നോ അതേപോലത്തെ ടേസ്റ്റാണ്. ഇനി ഇത് കൂടുതലൊന്നും ഞാൻ എനിക്ക് പറയാനില്ല, കാരണം പൊളിച്ചു, അത്രേ ഉള്ളൂ.
അപ്പോ എന്താ ഇത് ഞാൻ കുടിച്ചു കാണിക്കുകയാണ്.
ഇതിൻ്റെ അകത്ത് എന്തെങ്കിലും ഉണ്ടോ ഇല്ലയോ? ഗ്ലാസ് ഉണ്ട്, ഗ്ലാസ് ഇതിൻ്റെ അകത്തോ? ഇതിനകത്ത് ഗ്ലാസ്, അതിനകത്ത് മിഠായി.
നല്ല അടിപൊളി കള്ളിന്റെ ആ നൂറ് ശതമാനം ക്വാളിറ്റി തന്നെയാണ് അതുള്ളത്.
എന്തെങ്കിലും ഉണ്ടോ?
ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ കള്ള് നമ്മൾ ഉണ്ടാക്കിയത്.
ഇല്ല. എന്നാ ഇപ്പൊ കാണാം എന്തെങ്കിലും ഉണ്ടോ? ഞാൻ പൊളിയട്ടെ.
കള്ള് കുടിക്കുമ്പോൾ മീശയുള്ള പണ്ടത്തെ കാരണന്മാരോ അല്ലെങ്കിൽ ചേട്ടന്മാരുണ്ടെങ്കിൽ അവര് മീശ കൊണ്ട് അരിച്ചെടുക്കുന്നു പറയാം. അരിക്കാത്ത കള്ള് അവർക്ക് വേണമെന്ന് പറയാം. കാരണം വെച്ച് കഴിഞ്ഞാൽ അവര് മീശയുടെ ഇതിൽ ചേർത്ത് വെച്ച് കുടിക്കുമ്പോൾ ആ മീശയുടെ കറക്റ്റായിട്ട് കള്ള് കുടിച്ചതിന്റെ ശീലമുള്ള ആളുകളുണ്ട് നമ്മുടെ നാട്ടിൽ.
അതോ ഓടി പൊളിച്ചു.
അങ്ങനെ ഉണ്ട്. അപ്പൊ നമ്മള് അങ്ങനെ അനുഭവം ഉള്ളതുകൊണ്ടാണ് കണ്ടിട്ടുണ്ട്, അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. ഇത് വിൽപ്പനയ്ക്കൊന്നായിട്ട് ഉണ്ടാക്കിയിരിക്കുന്നതല്ല, നമ്മൾ നമ്മുടെ ആവശ്യത്തിന് കുടിക്കാൻ വേണ്ടി ഉണ്ടാക്കിയിരിക്കുന്നതാണ്. തന്നെ കള്ളൊരിക്കലും നിറച്ച് ഫുൾ കുപ്പി അടയ്ക്കാൻ പാടില്ല. അതിന്റെ മുകളിലുള്ള പതയാണ് അവിടെ കാണുന്നത്. അപ്പൊ നമുക്ക് ഇതിങ്ങനെയാണ്. ഇനി നമ്മളിത് അടച്ചു വെക്കും. അടച്ചു വെക്കും, ഫുൾ ടൈറ്റ് ചെയ്യില്ല, ഒരു നോർമൽ ഒരു ടൈറ്റിൽ ഇതിങ്ങനെ അടച്ചു വെക്കും. കാരണം അതിന്റെ ഗ്യാസ് പോകാനുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് പോകണം. ഇത് ഇങ്ങനെ ഇവിടെ വെച്ചാൽ മതി, കുഴപ്പമില്ല. തണുപ്പ് ഇവിടെ തണുപ്പാണ്. ഇതിപ്പോ ഇപ്പൊ തന്നെ നല്ല തണുപ്പുണ്ട്, അത്യാവശ്യം തണുപ്പുണ്ട്. കാരണം വെച്ചാൽ പുറത്ത് തണുപ്പായതുകൊണ്ട്. അപ്പൊ ഇനിയൊരു ചെറിയ കുറച്ചും കൂടി ഇതിൻ്റെ ഉള്ളിലുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെയാണ് നമ്മുടെ കാര്യങ്ങൾ. അപ്പൊ ഇതേമാതിരിയുള്ള ഇനിയും വ്യത്യസ്തമായ വീഡിയോകൾ കാര്യങ്ങൾ വരും. അപ്പൊ നിങ്ങൾ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, ഇത് ഉണ്ടാക്കാൻ ഞങ്ങൾക്ക് പറ്റത്തില്ലല്ലോ, പിന്നെ എങ്ങനെയാണ്? പക്ഷെ അങ്ങനെയല്ല, അതൊരു പ്രൊഡക്റ്റ് ആയിട്ട് നമ്മൾ ഇറക്കുന്നതിന്റെ പേരിൽ മാത്രമാണ് നിങ്ങൾ അതിന്റെ കണ്ടന്റ് കാണിക്കാത്തത്. നമ്മളൊരു പ്രൊഡക്റ്റ് ആയിട്ട് ബിസിനസ്സിന് വേണ്ടി ഉണ്ടാക്കുമ്പോൾ അതിന്റെ കണ്ടന്റ് നിങ്ങൾക്ക് പറയാൻ പറ്റത്തില്ല. പിന്നെ അത് തന്നെയല്ല, നമ്മൾ കള്ളുണ്ടാക്കി അത് നിങ്ങൾ ഉണ്ടാക്കി കുടിച്ച് അത് പ്രോത്സാഹിപ്പിക്കുന്നു എന്നുള്ള. അപ്പൊ എന്തായാലും അത് നമുക്ക് അനുവദനീയമല്ലാത്ത കാര്യമാണ്.
അതല്ല
അപ്പൊ അതുകൊണ്ട് നമ്മൾ ആ വീഡിയോ കാണിക്കാത്തത്. കാരണം വെച്ച് കഴിഞ്ഞാല് നാട്ടില് അത് ഉണ്ടാക്കി കഴിഞ്ഞാല് നമുക്ക് അതിന് കേസും കാര്യങ്ങളും വരും. ഇതിപ്പോ യു കെയിലാണ്, വേറെ പ്രശ്നങ്ങളോ കാര്യങ്ങളൊന്നും ഇല്ല.
ചേട്ടന് കൊറേ ഉണ്ട്, അതുകൊണ്ട് നല്ലതുണ്ട്.
അപ്പൊ അതുകൊണ്ട് എന്തായാലും നിങ്ങൾ നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇതുപോലെയുള്ള വ്യത്യസ്തമായ വീഡിയോകൾ നിങ്ങളെ കാണിക്കേണ്ട കാര്യങ്ങൾ, നിങ്ങൾക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ പ്രത്യേകിച്ച് ഇടും. ഇനിയിപ്പോ അടുത്തതായിട്ട് നമ്മൾ വരാൻ പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കുള്ളത് രണ്ടേകാൽ സെന്റ് ആണ്. അതിൽ നമ്മുടെ ഒരു ഷോപ്പ് അതിൽ വർക്ക് ചെയ്യുന്നുണ്ട്. അതുകൂടാതെ മൂന്ന് ബെഡ്റൂമുള്ള ഒരു വീടും അതുപോലെ തന്നെ രണ്ട് ബാത്റൂം, കിച്ചൺ, അതുപോലെ മറ്റുള്ള എല്ലാ സൗകര്യങ്ങളും ഉള്ള ഒരു വീടാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ആയിരം സ്ക്വയർ ഫീറ്റിലാണ് അത് ചെയ്തിരിക്കുന്നത്. കടമുറി കൂടാതെ കേട്ടോ, കട കടയുടെ മുറി കൂടാതെയാണ് ആയിരം സ്ക്വയർ ഫീറ്റ് ചെയ്തിരിക്കുന്നത്. അതുകൂടാതെ വീടിന്റെ മുന്നിൽ രണ്ട് ലാവിഷായിട്ട് രണ്ടോ മൂന്നോ വണ്ടികൾ, പിന്നെ ബൈക്ക് കാര്യങ്ങളൊക്കെ വെക്കാൻ പറ്റുന്ന വിശാലമായ സൗകര്യമുണ്ട്. റോഡിൽ നിന്ന്, മെയിൻ റോഡിൽ നിന്ന് മൂന്നേകാൽ മീറ്റർ വിട്ടിട്ടാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. മൂന്നേകാൽ മീറ്റർ ഒരു സൈഡിലും മൂന്നര മൂന്നേ മൂന്നര മീറ്റർ മറ്റൊരു സൈഡിലും വരുന്നുണ്ട്. കാരണം റോഡ് അങ്ങനെ ആയതുകൊണ്ട്. അപ്പോ അത് വരുന്നുണ്ട്. അതുകൂടാതെ മൂന്ന് സെന്റില് ഒരു അടിപൊളി രണ്ട് ബെഡ്റൂമുള്ള വീട്, രണ്ട് ബാത്റൂം, അതുമാതിരി ഹാള്, കിച്ചൺ, സൗകര്യങ്ങൾ കാര്യങ്ങൾ.
നോക്കി എന്റെ കളറും ഈ കളർ കളിക്കണം
വീടിന്റെ മുന്നില് രണ്ട് വണ്ടി പാർക്ക് ചെയ്യാൻ സൗകര്യം, വീടിന്റെ ബാക്കില് ഒരു സെന്റ് സ്ഥലത്തോളം നമുക്ക് കൃഷി ചെയ്യാൻ പറ്റുന്ന സ്ഥലം, വീട് സൗകര്യങ്ങൾ, അങ്ങനെയായിട്ടുള്ള രണ്ട് വീഡിയോസ് വരുന്നുണ്ട്. കാരണം വെച്ചാൽ നമുക്ക് ഒരു സെന്റ് സ്ഥലത്ത്, ഒന്നര സെന്റ് സ്ഥലത്ത്, രണ്ട് സെന്റ് സ്ഥലത്തൊക്കെ എങ്ങനെ വീടുകൾ പണിയാം എന്നുള്ളതിന്റെ വലിയൊരു കൺസെപ്റ്റാണ്. അതുകൊണ്ട് ഇനി അപ്പൊ ആ വീഡിയോസ് നമ്മുടെ വരുന്നുണ്ട്, അടുത്ത ദിവസങ്ങളിൽ വരുന്നുണ്ട്.
ഞാൻ ഗ്ലൗസ് ഇട്ടിട്ടെ.
അപ്പോ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്ത് വെക്കുക. ഈ വീഡിയോകൾ രണ്ടും അടുത്ത ദിവസങ്ങളിൽ വൈകാതെ വരുന്നതാണ്. അപ്പൊ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്കും അതുപോലെ തന്നെ വീഡിയോ കണ്ടു കഴിയുമ്പോൾ ഒന്ന് ലൈക്ക് അടിക്കുക, ഒന്ന് ഷെയർ ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പൊ മറ്റൊരു പുതിയ വീഡിയോ വീണ്ടും കാണുന്നവരേക്കും M Variety Vinosh Raphael.
ഇതെന്റെയാണോ?
Tata, bye bye, see you.